ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ എറണാകുളത്ത് കല്യാണം കൂടാൻ പോയ യാത്രയും അതിലെ അല്പം വിശേഷങ്ങളുമൊക്കെയാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അങ്ങനെ ഇതാ സൺഡേയിലെ കല്യാണത്തിന് നമ്മൾ ഇവിടുന്ന് സാറ്റർഡേ ആണ്, ഒരു ഉച്ചയ്ക്ക് 2:30-ക്കാണ് ഇവിടുന്ന് പുറപ്പെട്ടത്. അപ്പാച്ചന്റെ ആദ്യത്തെ ട്രെയിൻ യാത്രയാണ്. അവൻ നല്ല രീതിയിൽ തന്നെ ആസ്വദിച്ച് അടിച്ചു പൊളിച്ചാണ് യാത്ര മുന്നോട്ട് പോയത്. ഇത് പിന്നെ കല്യാണം നടന്ന ഓഡിറ്റോറിയത്തിന്റെ അടുത്തുള്ള ഗാർഡനാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു. നമ്മുടെ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ കൂടുതൽ ബ്യൂട്ടിഫുള്ളായിട്ട് അന്നേരം തോന്നീനി. അങ്ങനെ 2 ദിവസം എറണാകുളത്ത് കല്യാണമൊക്കെ അടിച്ചു പൊളിച്ചതിന് ശേഷം കണ്ണൂരേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. തിങ്കളാഴ്ച രാവിലെ 6 മണിക്കത്തെ വണ്ടിക്കാണ് കണ്ണൂരേക്ക് തിരിച്ചത്. കുട്ടികൾക്ക് 2 ദിവസത്തെ ട്രെയിൻ യാത്രയും കല്യാണവും ഒക്കെ നല്ല നിലയിൽ തന്നെ എൻജോയ് ചെയ്തു. വൈകുന്നേരം 5 മണിക്കാണ് വീട്ടിലേക്ക് തിരിച്ചെത്തിയത്. പിന്നെ ഫുഡിന്റെ കാര്യത്തിൽ നമ്മൾ മോർണിംഗിലും ഉച്ചക്കുമൊക്കെ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചതുകൊണ്ട് രാത്രി എന്തെങ്കിലും ഒന്ന് തട്ടിക്കൂട്ടി വേഗം തന്നെ തയ്യാറാക്കാമെന്ന് വെച്ചു. വളരെ എളുപ്പത്തിൽ മുട്ടയും ചെമ്മീനും വെച്ച് ബിരിയാണിയാണ് ഞാൻ റെഡിയാക്കിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വേഗത്തിൽ തന്നെ ചെമ്മീൻ ക്ലീൻ ചെയ്ത് ചെമ്മീൻ പൊരിച്ച അതേ എണ്ണയിൽ വേഗം തന്നെ മസാല റെഡിയാക്കി. വളരെ എളുപ്പത്തിൽ റെഡിയാക്കിയതാണെങ്കിലും അത്രയ്ക്ക് നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. ഇതുപോലെ പെട്ടെന്ന് തന്നെ ഒരു ബിരിയാണി റെഡിയാക്കണമെന്ന് വെച്ചാൽ അതും തന്നെ ചിക്കനൊന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്കിതുകൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നല്ല അടിപൊളി ബിരിയാണി തന്നെ റെഡിയാക്കിയെടുക്കാം. അല്പം വെളിച്ചെണ്ണയും പശു നെയ്യും ഉള്ളിയുമൊക്കെ ചേർത്ത് വേഗം തന്നെ നെയ്ച്ചോറ് റെഡിയാക്കിയെടുത്തു. അതുപോലെ തന്നെ എളുപ്പത്തിലാണ് മസാല റെഡിയാക്കിയിരിക്കുന്നത്. 2 സവാളയും പിന്നെ 4 തക്കാളിയുമാണ് മസാലയ്ക്ക് ആഡ് ചെയ്തത്. പിന്നെ ചെമ്മീൻ പൊരിച്ച എണ്ണയിലേക്ക് എല്ലാ മസാലകളും കൂടി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ്, പ്രത്യേക ടേസ്റ്റായിരിക്കും.